നമസ്കാരം. ബിജെപിക്കെതിരെ കള്ളപ്രചാരണങ്ങൾ നടത്തുന്നത് സ്ഥിരമാക്കിയിരിക്കുകയാണിപ്പോൾ കെജ്‌രിവാൾ. യമുന നദിയുമായി ബന്ധപ്പെട്ട നിരവധി ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. എന്നാൽ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ് അതൊക്കെയും. യമുന നദിയിൽ ബിജെപി വിഷം കലർത്തിയെന്നാണ് ഇപ്പോഴും ദില്ലി മുൻ മുഖ്യമന്ത്രി പറയുന്നത്. എന്നാൽ ഈ ആരോപണങ്ങൾക്ക് മറുപടിയായി ഹരിയാന മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനി രംഗത്തെത്തി. ഇതാണിപ്പോൾ സോഷ്യൽ മീഡിയയിലുടനീളം ചർച്ചയാകുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മലിനജല സംസ്കരണ പ്ലാന്റിന് 8500 കോടി നൽകിയെങ്കിലും അത് കെജ്‌രിവാൾ ഇതുവരെ നിർമ്മിച്ചിട്ടില്ലെന്ന് അദ്ദേഹം തുറന്നടിച്ചു. കെജ്‌രിവാൾ കൂട്ട വംശഹത്യയെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ അതിന് അദ്ദേഹം തന്നെയാണ് ഉത്തരവാദി. ഫരീദാബാദിൽ കൂട്ട വംശഹത്യ നടത്താൻ കെജ്‌രിവാൾ ശ്രമിക്കുകയാണ്. കാരണം യമുന നദിയിലേക്ക് മലിനജലം ഒഴുകുന്നു, രാസവസ്തുക്കളും മറ്റു തരത്തിലുള്ള മലിനജലവും അതിൽ വീഴുന്നു. അദ്ദേഹം അത് വൃത്തിയാക്കുന്നില്ല, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നു. കെജ്‌രിവാൾ തന്റെ ശീഷ് മഹലിൽ STP നിർമ്മിക്കാൻ 15 കോടി രൂപ ഉപയോഗിച്ചു. പ്രധാനമന്ത്രി മോദി STP നിർമ്മിക്കാൻ 8.5 ആയിരം കോടി നൽകിയെങ്കിലും അദ്ദേഹത്തിന് STP നിർമ്മിക്കാൻ കഴിഞ്ഞില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ഇതിനെ പിന്തുണച്ച് നിരവധി പേർ ഇതിനോടകം തന്നെ രംഗത്തെത്തി. ദില്ലി ഹരിയാന അതിർത്തിയിൽ നിന്നും ദില്ലിയിലെ വസീറാബാദിൽ നിന്നും ശേഖരിച്ച 2 ജാർ യമുന വെള്ളമാണ് ഹരിയാന മുഖ്യമന്ത്രി കൊണ്ടുവന്നത്. പല്ലയിൽ പരിശോധിച്ച വെള്ളത്തിന്റെയും വസീറാബാദിൽ നിന്ന് ശേഖരിച്ച വെള്ളത്തിന്റെയും ഗുണനിലവാരത്തിൽ വലിയ വ്യത്യാസമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ പരാജയങ്ങൾ മറച്ചുവെക്കാൻ കെജ്‌രിവാൾ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണെന്ന് മുഖ്യമന്ത്രി സൈനി പറഞ്ഞു. യമുന നദി വൃത്തിയാക്കുമെന്ന് കെജ്‌രിവാൾ പറഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹം അത് വൃത്തിയാക്കിയില്ല. കെജ്‌രിവാൾ അത് മലിനമാക്കി. അതേസമയം തങ്ങൾ ശുദ്ധജലമാണ് നൽകുന്നതെന്ന് സൈനി കൂട്ടിച്ചേർത്തു. എന്നാൽ യമുന നദിയിൽ വിഷം കലർത്തിയെന്ന ആം ആദ്മി പാർട്ടിയുടെ ആരോപണത്തിന് പ്രധാനമന്ത്രി മറുപടി നൽകിയ വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. താനും യമുന നദിയിലെ വെള്ളമാണ് കുടിക്കുന്നത്. തന്റെ ജീവന് ഭീഷണിയാകുന്ന ഒരു കാര്യവും അവർ ചെയ്യില്ലെന്നും നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. അരവിന്ദ് കെജ്‌രിവാളിന്റെ ആരോപണം ദില്ലിക്ക് മാത്രമല്ല രാജ്യത്തിനാകെ അവഹേളിക്കുന്നതാണെന്ന് നരേന്ദ്രമോദി കുറ്റപ്പെടുത്തി. ദില്ലിയിലെ ജനങ്ങൾക്ക് ഹരിയാനയിൽ നിന്ന് ഉത്തർപ്രദേശിൽ നിന്നും കുടിവെള്ളം ലഭിക്കുന്നു. എന്നാൽ ഹരിയാന സർക്കാർ യമുനയിൽ നിന്ന് ദില്ലിയിലേക്ക് വരുന്ന വെള്ളത്തിൽ വിഷം കലർത്തി ഇങ്ങോട്ട് അയക്കുന്നുവെന്ന കെജ്‌രിവാളിന്റെ ആരോപണത്തെ പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തിരിക്കുകയാണിപ്പോൾ BJP. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra.com, Iron Build Gujarat. Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.